ഇതൊരു 2500-ന് നിൽക്കാവുന്നതാണ്.
മേളല്ലേ
അതിന് താഴേക്ക് റേറ്റ് മേടിക്കാൻ പറ്റുന്ന നോക്കിയാൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഈ കാണുന്ന രൂപങ്ങളെല്ലാം ഫൈബറാണ് കേട്ടോ, ഒന്നും ഇല്ല, കുഴപ്പമില്ല.
ഫൈബറാണ്. നിലത്ത് വീണാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട്.
നമുക്ക് ലാസ്റ്റിംഗ് ആണ്. ഇതിൻ്റെ ഒരു ഫൈബറിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് വീഴ തട്ടേ മുട്ട ചെയ്ത് കഴിഞ്ഞാൽ ഡാമേജ് ആവില്ല.
ആ
നമ്മുടെ ദൈവദാസൻ പിള്ളയില്ലേ, നമ്മുടെ തമിഴ്നാട്ടിലെ കഴിഞ്ഞ 2 വർഷം മുൻപ് വിശുദ്ധനായ ദൈവദാസൻ പിള്ള, ആ വിശുദ്ധൻ്റെ രൂപമാണത്.
ആ ആ ആ
ഇത് 3 അടിയാണ് സൈസ്.
ആ വിശുദ്ധൻ്റെ രൂപമാണ് കേട്ടത്. ഇതിപ്പോ പുതിയതായിട്ട് വിശുദ്ധനാക്കിയ
അതെ അതെ, നമ്മുടെ കാർലോ അക്യൂട്ടസിൻ്റെ പുസ്തകമാണ്. കാർലോ അക്യൂട്ടസിൻ്റെ പുസ്തകമാണത്.
പുസ്തകം കേട്ടോ.
പുതിയ വിശുദ്ധൻ്റെ, കുട്ടികൾ മറ്റേ ചെറുപ്പക്കാരുടെ വിശുദ്ധൻ എന്ന് അറിയപ്പെടുന്ന വിശുദ്ധൻ.
പുസ്തകമാണ് വിശുദ്ധൻ്റെ ചെറുപ്പക്കാരുടെ വിശുദ്ധൻ. ആ വിശുദ്ധൻ്റെ പുസ്തകമാണ് കേട്ടോ അത്.
അതെ അതെ, കഴിഞ്ഞ മാസം നമുക്ക് വിശുദ്ധനാക്കിയ വിശുദ്ധൻ്റെ പുസ്തകമാണത്.
പുസ്തകമാണത്.
ഇത് എല്ലാവിടെയും കിട്ടുന്നേക്കാളും റേറ്റ് കുറവാണ്. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ മാർക്കറ്റിലെ 625-ൻ്റെ കൊന്തയാണത്.
ആ
ഇത് നമ്മൾ 525-നാണ് കൊടുക്കുന്നത്. ഇത് മഹാഗണിയാണ് മരം.
മരം.
ഇത് അത്യാവശ്യം ലാസ്റ്റിംഗ് ഉള്ള ഒരു മരമാണ്.
ആ
ഇതിൻ്റെ ഒറിജിനൽ വെള്ള കഴിച്ചിട്ട് ബാക്കിയുള്ളതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ല അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു ഡിസൈനാണത്.
ആ
ഇമ്പോർട്ടഡ് കൊന്തയാണത്, പുറത്തുനിന്ന് വരുന്നതാണ്.
ആ പുറത്തുനിന്ന് വരുന്നത് ഹോളി ലാൻഡ് ഇമ്പോർട്ടൻ്റ്.
ഹോളി ലാൻഡിൽ നിന്ന് വരുന്ന കൊന്തയാണത്.
കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇമ്പോർട്ടഡ് ആണ്. 80 രൂപയുള്ളൂ റേറ്റ്. നല്ല കൊന്തയാണത്. ഇത് അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള കൊന്തയാണ്.
നല്ല കൊന്തയാണ്, മൂവ്മെൻ്റ് ഉള്ളൊരു കൊന്തയാണ്.
ഇത് സാരിയുടെ, നമ്മുടെ സാരിക്ക് അനുസരിച്ച് ഓരോ ഷെയ്ഡുകളുണ്ട് കൊന്തകൾ. അതിപ്പോൾ ഇന്നത്തെ ലേഡീസ് കൂടുതലും ഇഷ്ടപ്പെടുന്നത് അവരുടെ സാരിയുടെ കളർ അനുസരിച്ച് കൊന്ത വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അങ്ങനത്തെ കൊന്തകൾ ഇവിടെയുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്നുള്ളത് നമ്മുടെ ചാലക്കുടി പള്ളിയുടെ മുന്നിലാണ്. അപ്പോൾ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ചാലക്കുടി പള്ളിയുടെ തൊട്ടടുത്തുള്ള സെന്റ് മേരീസ് ബുക്ക് സ്റ്റാളിനെ പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് വന്നത്. അപ്പോൾ അതേ ഇവിടുത്തെ ഈ സെന്റ് മേരീസ് ബുക്ക് സ്റ്റാളിലെ രൂപങ്ങളും രൂപക്കൂടുകളൊക്കെ പരിചയപ്പെടുത്താനാണ് വന്നത്. ഇവിടെ ഒരുപാട് രൂപക്കൂടുകളും രൂപങ്ങളുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ രൂപക്കൂടുകളും രൂപങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ആ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജോയ്.
ജോയ് എന്നാണ് പേര്. ചേട്ടനാണ് ഇതിൻ്റെ ഓണർ.
അതെ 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 അതെ.
എത്ര വർഷമായിട്ട് തുടങ്ങിയിട്ട്?
ഇത് പള്ളിയുടെ മുൻപിലേക്ക് വന്നിട്ട് ഒരു 5 വർഷം, 6-ാമത്തെ വർഷമാണത്.
ആറാമത്തെ വർഷമാണ്
ഇതിനു മുൻപ് ടൗണിലുണ്ടായിരുന്നു. അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടും സ്പേസ് ഇത്ര ഇല്ലാത്തതുകൊണ്ടും ആണ് ഇങ്ങോട്ട് മാറ്റിയത്.
ഇങ്ങോട്ട് മാറിയത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഒരു രൂപം
ഒരു മൊത്തത്തിലൊരു 10 വർഷം 12 വർഷത്തിന് മേലെയായി, 12-13 വർഷമായി നമ്മൾ രൂപക്കൂടുകളും രൂപങ്ങളും കൊടുക്കാൻ തുടങ്ങിയിട്ട്.
കൊടുക്കാൻ തുടങ്ങിയിട്ട് 13 വർഷത്തിന് മേലെയായിട്ട് ഇവിടെ ഉള്ള ഒരാളാണ്, ചാലക്കുടിയിലുള്ള ഒരാളാണ്, ആർട്ടിസ്റ്റ്.
അതെ, 13. അതെ അതെ, അത് ചാലക്കുടിയിലുണ്ട്. അതുകൂടാണ്ട് ഞാനൊരു ആർട്ടിസ്റ്റും കൂടിയാണ്. നമുക്കത് മേക്കിംഗ് ഉണ്ട്, സ്റ്റാച്ചുകളൊക്കെ ഉണ്ടാക്കും.
ആ ആ ഇവിടെ തന്നെ മേക്കിങ്ങും പ്രൊഡക്ഷനും ഉണ്ട് ഇവിടെ ഉണ്ട്.
പിന്നെ നമുക്ക് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട് വേറെ.
ആ ഓക്കെ.
പിന്നെ അതുകൂടാണ്ട് നമ്മൾ കൂടുതലും പള്ളികളുടെ altharakal ചെയ്യുന്നുണ്ട്.
ആ
altharakal ഡിസൈൻ ചെയ്യും. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഒരു 3 എണ്ണം നടക്കുന്നുണ്ട്, ഒരു കത്തീഡ്രലിൻ്റെ വർക്ക് എടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ജനങ്ങളുടെ പ്രെയർ റൂമിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷോപ്പ് ചെയ്യുന്നത്.
സാധനങ്ങൾ ചെയ്യുന്നത്.
ഏറ്റവും കുറഞ്ഞ റേറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു ഷോപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമുക്കിവിടെ ഞാൻ വന്നപ്പോൾ തന്നെ കുറേ രൂപക്കൂടുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഉവ്വ്, അതെ അതെ അതെ.
അപ്പോൾ ചേട്ടൻ തന്നെ ഒരെണ്ണം നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം.
ഉവ്വ് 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 ഉവ്വ്.
ഇവിടെ ഈ ഒരു രൂപക്കൂട് ഇത് എത്ര ഹൈറ്റും സൈസൊക്കെയാണ്?
ഇതൊരു കുരിശടക്കം ഒരു 7 അടി ഹൈറ്റ് ഉണ്ട്.
കുരിശടക്കം 7 അടി ഹൈറ്റ്.
7 അടി ഹൈറ്റ് ഉണ്ട്. ഈ മെറ്റീരിയൽ നമുക്ക് ഇത് കുത്തില്ല, അതായത് ചതിൽ പിടിക്കുകയില്ല, കുത്തിപ്പോവുകയില്ല.
ആ
അത് അത്യാവശ്യം ലാസ്റ്റിങ് ചെയ്യുന്നൊരു മെറ്റീരിയലാണ്.
ആ
ഇത് 12,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ഇത് ഈ രൂപക്കൂട് മാത്രമല്ല, രൂപങ്ങളും കൂടെ
ആ രൂപങ്ങൾ ഇതിന് വരില്ല. രൂപങ്ങൾ വരാത്തതിൻ്റെ കാരണം ചിലവർക്ക് ഇത്രയും സൈസ് രൂപം വേണ്ട, ഇതിലും വേറെ മോഡൽ രൂപം വേണമെന്ന് പറയും.
ആ
അപ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടാണ് നമുക്ക് മൊത്തത്തിലൊരു റേറ്റ് പറയുന്നത്.
റേറ്റ് പറയാനായിട്ട്
അപ്പോൾ അതുകൊണ്ട് ഓരോന്നിനും രൂപക്കൂടും രൂപം സെപ്പറേറ്റ് ആണ് നമ്മളിപ്പോഴും ചെയ്യുന്നത്.
സെപ്പറേറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 12,000 രൂപയുടെ രൂപക്കൂടാണ് കേട്ടോ അത് ഇവിടെ ഇരിക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ നമുക്ക് ഇത് തന്നെ സെയിം ഡിസൈൻ വേറെ,
ആ സെയിം, അതെ, ഡിസൈൻ വരുന്നത് റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല.
ആ
ഇതൊന്നും റേറ്റിൽ വ്യത്യാസമില്ല, എല്ലാം സെയിം റേറ്റ് തന്നെയാണ്.
ജസ്റ്റ് കളറും ചെറിയൊരു ഡിസൈൻ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ ഇത് വരണത്.
ആ കളറിലെ ചേഞ്ച് മാത്രമേ ഉള്ളൂ. മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ. അതെ അതെ.
പിന്നെ
ഇതും അതേപോലെ തന്നെ അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഉണ്ട്.
ഇതാ
അതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഒരു 3-4 ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ 3-4 രൂപ കൂടി പോയതുകൊണ്ട് ആ ഷെയ്ഡ് ഇപ്പോൾ സ്റ്റോക്കില്ല, വരണം അടുത്ത ദിവസം.
ഈ ഒരു രൂപക്കൂട് അല്ലേ? ആ സ്റ്റോക്കില്ല. പിന്നെ ഇത് ഈ ഒരു ടൈപ്പ്
ഇത് മഹാഗണിയാണ് മരം.
മരം.
ഇത് അത്യാവശ്യം ലാസ്റ്റിംഗ് ഉള്ള ഒരു മരമാണ്.
ആ
ഇതിൻ്റെ ഒറിജിനൽ വെള്ള കഴിച്ചിട്ട് ബാക്കിയുള്ളതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ല അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു ഡിസൈനാണത്.
ആ ഇതെത്ര ഹൈറ്റ് വരും?
ഇതൊരു 4 അടി മേലെയുണ്ട്, 5 അടി കുരിശടക്കം 5 അടിയോളമുണ്ട്. ഞാനൊരു 5.5 അടിയുണ്ട്, 5 അടിയോളമുണ്ട്.
5 അടിയോളം ഉണ്ട് കുരിശ്. ആ കുരിശടക്കം
ഇത് 12,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
12,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അതെ.
പിന്നെ ഈ കുഞ്ഞിതൊന്ന് പരിചയപ്പെടുത്താം, ചെറുത്.
കുഞ്ഞിത് ഇത് ഒരു ഔട്ട് ഓഫ് ഡിസൈനാണ്.
ആ
പണ്ട് ഇത് ഇങ്ങനത്തെ ഒരു ഡിസൈനായിരുന്നു നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഇപ്പോൾ ഇത്തരം ഡിസൈനുകൾ മാറി എല്ലാവരും ഈ സ്ക്വയർ പുതിയ ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടുന്നത് ഇങ്ങനത്തെ ഡിസൈനാണ്.
ഇങ്ങനത്തെ.
അതുകൊണ്ട് ഇത്തരം ഡിസൈൻസ് വളരെ കുറവാണ് ഉള്ളത്.
ആ
ഇപ്പോൾ ചെറുതാണെങ്കിലും ഇതിനും വളരെ ആൾക്കാർക്ക് റേറ്റിൽ കുറഞ്ഞ രീതിയിലുള്ള രൂപക്കൂടുകളുടെ ചെറിയതിൽ ഉണ്ട്.
ആ ഇതാ ഇവിടെ
അത് ഇതൊരു 2500-ന് നിൽക്കാവുന്നതാണ്.
ഈ മേളിലല്ലേ?
അതിന് താഴേക്ക് റേറ്റ് മേടിക്കാൻ പറ്റുന്ന നോക്കിയാൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ ആ ഒരു രൂപക്കൂട്,
ഇത് 3300-ൻ്റെയാണ് ഈ രൂപക്കൂട്. ചെറിയ രൂപക്കൂടുകൾ വലിയ പ്രൈസ് ഇല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റുന്ന
രൂപക്കൂട്.
രൂപക്കൂടുകളാണ്.
ഈ രൂപക്കൂട് എത്ര വരുന്നത്?
ഇത് വരുന്നത് നമുക്ക് 3750 രൂപയാണ്. മരമാണ്, മഹാഗണി തന്നെയാണത് കേട്ടോ.
മരം, മഹാഗണി മരം തന്നെയാണ്. ഓക്കെ.
പിന്നെ ഈ ഷോപ്പുകളിലേക്ക് വയ്ക്കാവുന്ന ചെറിയ രൂപക്കൂടുകളൊക്കെ ഉണ്ട്. ഒരു 785 രൂപയുടെ ചെറിയ രൂപക്കൂട് ഷോപ്പുകളിലേക്ക് നമ്മുടെ വയ്ക്കാൻ പറ്റുന്നത് അതിൻ്റെ ചെറിയ രൂപക്കൂടുകളൊക്കെ ഉണ്ട്.
ഷോപ്പുകളിലേക്കൊക്കെ വെക്കാൻ പറ്റിയത്. ആ പിന്നെ അതും മഹാഗണിയാണ് തന്നെ ആ ഒരു ഇത്.
അതെ, അതും മഹാഗണി തന്നെയാണ്.
അപ്പം അതിൻ്റെ റേറ്റ്
അത് 4750 രൂപ ആ റേഞ്ച് വരും.
ആ റേഞ്ച് വരും.
ആ ആ അതെ, വീടുകളിലേക്ക് പറ്റുന്ന ഐറ്റമാണ്.
വീടുകളിലേക്കൊക്കെ പറ്റിയ ഒരു ടൈപ്പാണ് അത്.
അതെ അതെ അതെ.
പിന്നെ ഇവിടെ ഒരു നല്ല ഭംഗിയുള്ള റൗണ്ട് ഷേപ്പ്.
ആ റൗണ്ട് ഇതൊരു 8800 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ആ
റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് അതൊക്കെ നമുക്ക് കേട്ടോ.
ആ ദാ ഇത് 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 എത്ര അടി ഹൈറ്റ്?
ഇത് മൊത്തത്തിലൊരു 3 അടി ആണ് ഇതിൻ്റെ റേഡിയസ്.
ആ
പിന്നെ കുരിശും കൂടി വരുമ്പോൾ ഒരു 3.5 അടിയോളം വരും.
കുരിശും കൊണ്ട് 3.5 അടി വരും ഇതിൻ്റെ റേറ്റ് വരും.
3.5 അടിയോളം വരും, വരും വരും.
ഇത് വലിയതാണെന്ന് തോന്നുന്നല്ലേ ഈ ഒരു രൂപക്കൂട്?
അതെ, ഇത് വലുതാണ്. സൈസിൽ വിഡ്ത്തിൽ ഒരു 4 അടി തന്നെ വരുന്നുണ്ട്.
ആ 4 അടി തന്നെ വിടുത്ത് വരും.
വിഡ്ത്ത് വരുന്നുണ്ട്.
ഹൈറ്റും കൂടെ വരുമ്പോൾ
ഹൈറ്റ് ഒരു 7 അടി തന്നെയാണ്.
7 അടി.
അത്യാവശ്യം ഒരു വലിയ, ഇതിന് വലിയ രൂപക്കൂടുണ്ടായിരുന്നു. അത് ഈ ദിവസങ്ങളിൽ പോയി.
ആ
നമുക്കിവിടെ സ്പേസ് കുറവായതുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ സ്റ്റോക്ക് വയ്ക്കാൻ പറ്റാത്തത്.
ആ ഇത് ഡ്രോയറൊക്കെ കൊള്ളാന്ന് തോന്നുന്നല്ലേ?
അതെ, ഡ്രോയറൊക്കെ ഉള്ളതാണ്. ഡ്രോയർ.
ഇവിടെയൊക്കെ രൂപങ്ങൾ കുഞ്ഞു കുഞ്ഞു രൂപങ്ങൾ വെക്കാൻ പറ്റും.
അതെ, കുഞ്ഞുങ്ങൾ രൂപങ്ങൾ വയ്ക്കാം.
ഇതാ ഡ്രോയർ.
താഴെ വേണമെങ്കിൽ ചെറിയൊരു ഫോട്ടോ ഫ്രെയിം വയ്ക്കാം.
ആ കുറച്ചധികം രൂപങ്ങൾ വെക്കാൻ പറ്റിയൊരു ഓപ്ഷനുള്ള രൂപക്കൂടാണ് ഇത് കേട്ടോ.
ആണ്. അതെ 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 അതെ.
ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഇതിൻ്റെ 24,750 വരുന്നത്. 750 വരുന്നത്.
24,750 കേട്ടോ ഈ ഒരു ഇതിന്റെ റേറ്റ്.
ഇതിൽ ഫോട്ടോ വയ്ക്കാവുന്ന കൂടുതലുണ്ട് കേട്ടോ. ഇത് ഫോട്ടോ, ഇതിൻ്റെ സെൻറ്ററിൽ ഫോട്ടോ വയ്ക്കാവുന്ന കൂടുകളുണ്ട്.
ആ ആ നമുക്ക് വേണമെങ്കിൽ ഈ രൂപം അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ വെക്കണമെങ്കിൽ ഫോട്ടോയും വെക്കാം.
മാറ്റിയിട്ട് ഒരു ഫോട്ടോ വയ്ക്കാം. ഫോട്ടോ വയ്ക്കാം വയ്ക്കാം വയ്ക്കാം.
ആ ഓപ്ഷനും ഉണ്ട് ഇതിന്.
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, നമുക്കിനി അടുത്തത് നോക്കുന്നത്.
പിന്നെ നമുക്ക് ഫോട്ടോ ഫ്രെയിംസ് കുറച്ചും കൂടിയും അകത്തേക്ക് നമുക്ക് കടന്നാൽ കാണാം.
ആ മതിയോ? ആ
പിന്നെ വലിയ രൂപങ്ങളുണ്ട് നമുക്ക് പള്ളികളിലേക്ക് പറ്റിയ വലിയ രൂപങ്ങളൊക്കെ ഉണ്ട്.
ഇത് പള്ളികളിലേക്ക് ഒരു മാതാവിൻ്റെ വലിയ രൂപം കേട്ടോ.
5 അടി 6 അടിയൊക്കെ ഉള്ള രൂപങ്ങളൊക്കെ ഉണ്ട്.
മാതാവിൻ്റെ വലിയ രൂപമാണ് ഇത്.
വലിയ രൂപങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ എത്ര ചേട്ടാ റേറ്റ് തന്നെ?
ഇതൊക്കെ ഒരു 15,000-ന് മേലെ വരും. ഇത് ആ ആ അതെ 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 15,000-ന് മേലെ വരും അതൊക്കെ.
ഈ ഒരു ഇങ്ങനെ താമരയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന ഈ രൂപം കേട്ടോ, 10,000-ന് മേലെ വരുന്ന റേറ്റ്. പിന്നെ യേശുവിൻ്റെ ഒരു രൂപം ഇരിക്കേണ്ടത് അവിടെ
അതെ, അതും ഏകദേശം ആ റേഞ്ചൊക്കെ വരുന്നതാണ്.
റേഞ്ച് വരുന്നതാണ്.
15,000-ഒക്കെ റേഞ്ച് വരുന്നതാണ്.
വലിയ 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 രൂപങ്ങളാട്ടോ അത് ഇവിടെ ഇരിക്കുന്നത്.
ആ ആ അതെ അതെ അതെ. അതൊക്കെ പള്ളികളിലേക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ.
ഇത് യേശു, മദർ തെരേസ, അത് അൽഫോൻസാമ്മ, പിന്നെ മാതാവിൻ്റെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറയുന്ന, പിന്നെ
അൽഫാൻസും മറ്റേ ലിറ്റിൽ ഫ്ലവർ, ലിറ്റിൽ ഫ്ലവർ, മാതാവ്, സെൻറ്റ് ജോസഫ്, സെൻറ്റ് ആന്റണി, സെൻറ്റ് ജോസഫിൻ്റെ 6 അടിയുടെ പള്ളികളിലേക്കാണ്.
ഇതൊക്കെ പള്ളികളിലേക്കൊക്കെ പറ്റിയതാണ് കേട്ടോ, പറ്റിയ രൂപങ്ങളൊക്കെയാണ് അത്.
പള്ളികളിലേക്ക് വേണം.
നമുക്കിനി അടുത്തത് ദേ ഇവിടെ കുറേ രൂപങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കയറി വന്ന എൻട്രൻസിൽ തന്നെ ഇതാ ഹാങ്ങിങ്.
ഇതിപ്പോൾ ഹാങ്ങിങ് റെസറക്ഷൻ രൂപം, ഉയർപ്പിൻ്റെ രൂപമാണത്.
ആ
ഇത് പ്രയർ റൂമിൽ ഇപ്പോൾ പലരും വെക്കുന്ന ഇങ്ങനത്തെ ഒരു രൂപങ്ങൾ വെക്കുന്നുണ്ട്, ഉയർപ്പിൻ്റെ രൂപങ്ങൾ വെക്കുന്നുണ്ട്.
ആ ആ
അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ രൂപങ്ങൾ ചെയ്തത്. ഇതിൻ്റെ ഐവറി ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, സോറി, മറ്റേ കളർഫുൾ ആയിട്ടുള്ളതുണ്ട്.
ചെയ്തത് ഇതാ
അതിപ്പോൾ ഓരോരുത്തരുടെ ഇപ്പോൾ ഐവറി ട്രെൻഡ് ആയതുകൊണ്ടാണ് ഐവറി ചെയ്തേക്കണത്.
ചോയ്സ് അനുസരിച്ച് ആ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് റേറ്റ് എത്ര വരുന്നതിന്?
പിന്നെ ഇതൊരു 2400 ആ റേഞ്ചിലൊക്കെ നിൽക്കുന്നതാണ്.
2400 ആ റേഞ്ചൊക്കെ കേട്ടോ.
ആ റേഞ്ചിൽ ഫൈബറാണ്, നിലത്ത് വീണ പൊട്ടാത്ത ഐറ്റമാണ്. ഇപ്പോൾ ഈ കാണുന്ന രൂപങ്ങളെല്ലാം ഫൈബറാണ് കേട്ടോ.
റേറ്റാണ്. ഫൈബറാണ്. നിലത്ത് വീണ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. നമുക്ക് ലാസ്റ്റിംഗ് ആണ്. ഇതിൻ്റെ ഒരു ഫൈബറിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് വീഴ തട്ടേ മുട്ട ചെയ്ത് കഴിഞ്ഞാൽ ഡാമേജ് ആവില്ല.
ആ ആ
മറ്റേത് പണ്ട് നമുക്ക് പ്ലാസ്റ്റർ പാരീസിൻ്റെ രൂപമായിരുന്നു.
ആ നിലത്ത് വീണ് കഴിഞ്ഞാൽ
അതെല്ലാം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അപ്പം സ്ക്രാച്ച് ആവും, പിന്നെ റീപെയിൻറ്റ് ചെയ്യണം. ഇത് അങ്ങനെ ഒരു വിഷയം ഇതിന് വരുന്നില്ല.
ആ ആ ഇതിന് വരുന്നില്ല, ഉടയില്ല.
പിന്നെ മറിഞ്ഞു വീണാലും ഉടയില്ല. ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാവുന്നതാണ്.
അതാ ലൈറ്റ് വെയിറ്റ് ആണ്,
കണ്ട, ഏത് രൂപമായാലും നമുക്ക് ഈസി ആയിട്ട് ഒറ്റ കൈക്ക് കൈകാര്യം ചെയ്യാവുന്നതാണ്. കണ്ട, ഇപ്പോൾ ഈ രൂപങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റർ പാരീസ് ആണെങ്കിൽ ഇത് പൊത്തിക്കാൻ പറ്റില്ല.
ലൈറ്റ് വെയിറ്റ് ആണ് എല്ലാം.
ഇത് ലൈറ്റ് വെയിറ്റ് ആണ്.
ആ ലൈറ്റ് വെയിറ്റ് ആണ്.
അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഈ രൂപത്തിനൊക്കെ എത്ര റേറ്റ് ആണ് മാതാവിൻ്റെ?
ഇത് 2400-ൻ്റെ ആണ് രൂപം.
ആ ഇതെത്ര അടിയുടെ?
ഇത് 2 അടി ഉണ്ട്.
2 അടിയുടെ രൂപങ്ങളാട്ടോ.
2 അടി.
ഇതിന് എത്ര റേറ്റ് ഉണ്ട്?
അതെ അതെ.
പിന്നെ യേശുവിൻ്റെ ഈ രൂപത്തിന് ആ 4000-ന് മേലെ വരും കേട്ടോ.
ഇത് 2.5 അടിയാണ്. അതൊരു 4000-ന് മേലെ വരും. മേലെ വരും.
ഇത്
ഇത് 3 അടിയാണ്. ഇത് നമ്മുടെ ദൈവദാസൻ പിള്ളയില്ലേ, നമ്മുടെ തമിഴ്നാട്ടിലെ കഴിഞ്ഞ 2 വർഷം മുൻപ് വിശുദ്ധനായ ദൈവദാസൻ പിള്ള, ആ വിശുദ്ധൻ്റെ രൂപമാണത്.
ആ ആ ആ
ഇത് 3 അടിയാണ് സൈസ്.
ആ വിശുദ്ധൻ്റെ രൂപമാണ് കേട്ടോ അത്. 3 അടി,
3 അടി മേലെയുണ്ട്. 4 അടിയാണത്. മുട്ടും നിൽക്കുമ്പോൾ 4 അടി വരും. ലൈഫ് സൈസിന് 4 അടിയാണ്.
4 അടി,
ഇപ്പോൾ മുട്ടും നിൽക്കുമ്പോൾ 3 അടിയാണത്.
3 അടി. ആ ഓക്കെ. അപ്പം അത്ര
ഇത് നമുക്ക് എല്ലാ വിശുദ്ധരുടെയും രൂപങ്ങളും ഇവിടെ കിട്ടും കിട്ടും.
രൂപങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് മാതാ, ഇതൊക്കെ പല ടൈപ്പുകൾ.
ഇത് ഫാത്തിമ മാതാവാണത്.
ആ ഫാത്തിമ മാതാവിൻ്റെ രൂപം കേട്ടോ അത്.
ഇത് ഫാത്തിമ മാതാവാണ്. ഫാത്തിമ മാതാവാണ്. ഇത് ലൂർദ് മാതാവാണ്, ലൂർദിലെ മാതാവാണ്.
പിന്നെ ഇത് ലൂർദ് മാതാവ്. എല്ലാ ഒരു ടൈപ്പും ഇവിടെ ഉണ്ട്.
അതെ അതെ, എല്ലാത്തിനും. ഇത് വിൻസെന്റ് ഡിപ്പോളാണ്.
വിൻസെന്റ് പോളിന്റെ രൂപങ്ങളുണ്ട്.
അതെ, രൂപമാണ്.
ഇതൊക്കെ എത്ര റേറ്റ് തന്നെ?
ഇത് 3 ഫിഗറാണ്. അതുകൊണ്ട് റേറ്റ് കൂടും.
ആ കൂടും.
ഇതൊരു 8-ന് മേലെ വരും, 8000-ന് മേലെ വരും.
8,000 മേലെ വരും കേട്ടോ ഈ ഒരു രൂപത്തിന്.
3 അടി രൂപമാണ്.
വിൻസെന്റ് ആന്റണി.
ഇത് സെന്റ് ആൻ്റണിയാണ്, 3 അടിയാണ്.
ആ 3 അടി,
ഇത് നമുക്കൊരു 3 അടിയില്ല, 2.5 അടിയാണ്. ഒരു 4000-ന് മേലെ വരും.
2.5 അടി മേലെ റേറ്റ് വരും.
ഇതാവുമ്പോൾ ഒരു 3 അടി രൂപമാണ്. 6 രൂപയാണ് റേറ്റ്. നമുക്കത് പാർട്ടിക്ക് പരമാവധി കുറച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ ഒത്തിരി രൂപങ്ങൾ പോകുന്നുണ്ട് കേട്ടോ.
കുറച്ച് കൊടുക്കണം. ആ
ഇതിപ്പോൾ നമുക്കൊരു പരമാവധി റേറ്റ് നമുക്കൊരു ഇതിലൊക്കെ ഒരു 10% കുറച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ.
കുറച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ മാതാവിന് വലിയൊരു 4 അടി.
മാതാവിൻ്റെ 4 അടിയാണത്.
ഇതൊക്കെ പള്ളികളിലേക്കും കപ്പാളികളിലേക്കും വീട്ടിലേക്ക് കൊണ്ടുപോകാം.
പള്ളികൾ അല്ലെങ്കിൽ വീടുകളിലേക്കും കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ആ
വീടുകളിൽ ചിലർ ഗ്രോട്ടോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ്.
ഗ്രോട്ടോ ചെയ്യുന്നതൊക്കെ പറ്റിയ മാതാവിൻ്റെ ഇത് വലിയ രൂപമാട്ടോ. ഇതെത്ര റേറ്റ് വരുന്നത്?
ഇത് 10 രൂപയാണ്. നമുക്ക് പരമാവധി റേറ്റ് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാൻ പറ്റും,
നമുക്ക് പാർട്ടിക്ക് നല്ല റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കൊടുക്കുന്നുണ്ട്. ആ ഓക്കെ.
ഇവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് നമുക്ക് പരമാവധി റേറ്റ് കുറച്ച് കൊടുക്കാവുന്നതാണ്.
ആ വീഡിയോ കണ്ടുവന്നവർക്ക് ചേട്ടൻ അത്യാവശ്യം റേറ്റൊക്കെ കുറച്ച് തരുന്നതായിരിക്കും കേട്ടോ.
അതെ, റേറ്റ് കുറച്ച് കൊടുക്കാം.
പിന്നെ ഉള്ളു ആ ആ വന്നു തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ christmas ഇൻ്റെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് ഡിസ്പ്ലേയിൽ ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇനി ഒരിക്കൽ നമുക്ക് അതിൻ്റെ ഡിസ്പ്ലേ കാണിക്കാം.
ആ അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും ഡിസ്പ്ലേയിൽ വരും christmas ഇൻ്റെ
ആവും, അവർക്ക് ഡിസ്പ്ലേയിൽ വരും. അപ്പോൾ അതിൻ്റെ ക്രിപ്സെറ്റ് ഒരു 600 രൂപ തുടങ്ങി മുകളിലേക്ക് ഒരു 20,000 30,000 വരെയുള്ള ക്രിപ്സെറ്റ് ഉണ്ട്.
ക്രിബിൻ്റെ
ഫൈബറിൻ്റെ ഒരു 2.5 അടി വരുന്ന ക്രിപ്സെറ്റുകളൊക്കെ ഉണ്ട്. ഫുൾ സെറ്റ് നല്ല ഐറ്റമാണത്.
ക്രിബ് സെറ്റ്. ക്രിബ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഫുള്ള് പുൽക്കൂടും അതിൻ്റെ രൂപങ്ങളടക്കം എല്ലാം
പുൽക്കൂടല്ല, രൂപങ്ങൾ അതിൽ വരുന്ന 11 12 ഫിഗേഴ്സ് ഉണ്ടാവും.
ആ മനസ്സിലായി. ഫിഗേഴ്സുകൾ, പുൽക്കൂടല്ലാണ്ട് Okay okay, website.
ഫിഗേഴ്സുകൾ, പുൽക്കൂട്ടിൻ്റെ മറ്റേ ക്രിപ്സെറ്റ്
Okay okay. അപ്പോൾ അത് ഇവിടെ വന്നിട്ടുണ്ട്, ഡിസ്പ്ലേ വെച്ചിട്ടില്ല എന്നുള്ളൂ.
വന്നിട്ട് ഡിസ്പ്ലേയിൽ വെച്ചിട്ടില്ല. അത് അതെ അതെ അതെ.
അപ്പോൾ അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും അവർ സെറ്റ് ചെയ്യും.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കും കൊന്തയുടെ സമയമാണ്. റോസറി, ഇപ്പോൾ റോസറി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇത് നോക്കാം, ലൈറ്റ് റോസറി.
ഇതാ കൊന്തകളുണ്ട് കേട്ടോ. അതായത് ഒക്ടോബർ എന്ന് പറയുന്നത് മാതാവിന്റെ കൊന്ത മാസമാണ്. അപ്പോൾ അതിന്റെ കൊന്തകളൊക്കെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് എല്ലാവിടെയും കിട്ടുന്നേക്കാളും റേറ്റ് കുറവാണ്. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ മാർക്കറ്റിലെ 625-ൻ്റെ കൊന്തയാണത്.
ആ
ഇത് നമ്മൾ 525-നാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്ന റേറ്റ് വ്യത്യാസം.
ഇത് 600 രൂപയുടെ കൊന്താണ്.
ആ
ഇത് ഞങ്ങൾ 520-നാണ് കൊടുക്കുന്നത്.
5 രൂപയാണ് കൊടുക്കുന്നത്.
ഇത് ഈ കൊന്ത 785-ൻ്റെയാണ്. ഇത് ഞങ്ങൾ കൊടുക്കുന്നത് 625-നാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ 625-നാണ് കൊടുക്കുന്നത്.
പരമാവധി അതായത് കൊന്ത, ഈ കൊന്ത മാസത്തിൽ എല്ലാവരും വീട്ടിൽ കൊന്ത ഇടണം. ആ ഒരൊറ്റ ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ചാലക്കുടിയിൽ ഈ സാധനം കുറച്ച് കൊടുക്കുന്നത്, ഈ കൊന്ത കുറച്ച് കൊടുക്കുന്നത് കേട്ടോ.
ആ അതാണ് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്, ഒത്തിരി നമുക്ക് മൂവ്മെൻ്റ് ഉണ്ട് കൊന്തയ്ക്ക്.
അപ്പോൾ കൊന്ത മാസം. ആ അപ്പോൾ കൊന്തകൾ ആവശ്യമുള്ളവർ, ഇതേ വലിയ കൊന്തകൾ ആവശ്യമുള്ളവർ വരാതെ ഇവിടെ അത്യാവശ്യം പല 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 സൈസിൻ്റെ പല പല റേറ്റിൻ്റെ കൊന്തകളിവിടെ ഉണ്ട് കേട്ടോ.
ഇതിലും വലുതുണ്ട് വലുതുണ്ട്, അതെല്ലാം ഡിസ്പ്ലേ ഇട്ടിട്ടില്ല, അകത്താണത്.
അപ്പോൾ അതൊക്കെ ആ താല്പര്യമുള്ളവർ ഈ ഇവിടേക്ക് വരിക.
വലുതുണ്ട് കേട്ടോ.
എന്നാൽ ഉള്ളിലോട്ട് കയറിയാലോ? ഇവിടെ പുറത്തെന്തെങ്കിലും ഉണ്ടോ ഇനി നോക്കാൻ?
ഓക്കെ ഓക്കെ, കയറാം കയറാം. അല്ലേ നമുക്ക് അകത്തേക്ക് കയറാം.
അകത്തേക്ക് കയറാം. ഇനി അകത്തേക്ക് കയറിയിട്ട് നോക്കാം കേട്ടോ നമുക്ക്. ഇവിടെ എപ്പോഴേ മേരി christmas ഇൻ്റെ ഇതൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അകത്തേക്ക് കയറി നോക്കാം. അകത്ത് ഇത് ഇത് ഗ്രോട്ടോ മാതാവ്.
ഇത് ഗ്രോട്ടോ ആണ്. ഗ്രോട്ടോ മാതാവിൻ്റെ ചെറിയ നമ്മുടെ വീടുകളിലൊക്കെ വയ്ക്കാവുന്ന ഒരു ഗ്രോട്ടോ. നമുക്ക് ഇപ്പോൾ ഗ്രോട്ടോ വലുത് വീട്ടിൽ വലുത് നമുക്ക് ഉണ്ടാക്കാൻ പറഞ്ഞ ബുദ്ധിമുട്ടല്ല.
ആ
നമ്മുടെ പ്രെയർ റൂമിൽ വയ്ക്കാവുന്ന ഒരു ഗ്രോട്ടോ ആണത്.
ഗ്രോട്ടോ ആണ് ഇതാ
ഇതൊരു 1450 രൂപ റേറ്റും ഉള്ളൂ.
റേറ്റ് ഉള്ളൂ. നമ്മൾ
അത്യാവശ്യം സൈസും ഉണ്ട്, നല്ലൊരു ഗ്രോട്ടോ ആണ്. പിന്നെ ഇത് കാറുകളിൽ വയ്ക്കാവുന്ന, കാറുകളുടെ നമ്മുടെ ഡാഷ്ബോർഡിൽ വയ്ക്കാവുന്ന രൂപങ്ങളും ക്രോസുകളൊക്കെയാണത്, കുരിശുകളൊക്കെയാണ്.
ഗ്രോട്ടോ. ആ കാർ എന്താ ഡാഷ് ബോർഡിലൊക്കെ വെക്കാവുന്ന ഇതൊക്കെ എത്ര റേറ്റ് വരണേ സാർ?
അത് ഇതൊക്കെ ഒരു 150 160 റേഞ്ചിലൊക്കെ വരുന്നതാണ്.
ആ ഓക്കെ, ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഇത് വരുന്നത്.
ആ റേഞ്ചിൽ വരുന്നത്.
150 160 ആ റേഞ്ചിലേക്കാണ് ഇത് ഈ ഒരു ഇത് വരണേ. പിന്നെ ഇവിടെ കുടുംബ പ്രാർത്ഥനകളുടെ ബുക്കുകളുണ്ട് കേട്ടോ.
അതെ, കുടുംബ പ്രാർത്ഥനകളുണ്ട്. കുടുംബ പ്രാർത്ഥനകൾ കൂടാതെ സെയിൻസിൻ്റെ ജീവചരിത്രങ്ങളുണ്ട്, നമ്മുടെ ബുക്കുകളുണ്ട്.
ആ ബുക്കുകൾ. ആ
ബുക്കുകൾ അതിനെക്കുറിച്ച് ജസ്റ്റ് നമുക്ക് ഇതിൽ ഇറാഖിലേക്ക് വരാം.
ആ ബുക്കുകളുണ്ട് കേട്ടോ. ഇതാ അതാ
നമ്മുടെ കുർബാന പുസ്തകം, ഞങ്ങൾ കുർബാന പുസ്തകങ്ങൾ, ക്രിസ്തീയ ഭക്തിധ്യാനങ്ങൾ, കുടുംബ ലിറ്റർജി,
ആ കുർബാന പുസ്തകം ഉണ്ട് കേട്ടോ. ഇതാ കുടുംബ ലിറ്റർജി ബുക്കുകൾ. പിന്നെ
ഇങ്ങനെ പ്രെയർ ബുക്കുകൾ ഇങ്ങനെ ഒത്തിരിയുണ്ട്.
ഇതാ പ്രെയർ ബുക്കുകളൊക്കെ ഉണ്ട്. അത് എല്ലാ പ്രെയർ ബുക്കുകളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ദേ ഈ ഒരു ബുക്കുണ്ട്. ഇതാ ഇതൊക്കെ ഫസ്റ്റ് കോളി കമ്മ്യൂണിക്കേഷൻ്റെ ബുക്കുകളാട്ടോ.
ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ പുസ്തകങ്ങളാണത്.
ആ പുസ്തകങ്ങളാണ്.
പിന്നെ സങ്കീർത്തനങ്ങളുടെ മാത്രം പുസ്തകങ്ങൾ, പിന്നെ സെയിൻറ്റ് ആഗസ്റ്റിൻ്റെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ, ബൈബിൾ പഠനം, പിന്നെ നമ്മുടെ ബൈബിള് എല്ലാ ടൈപ്പ് ബൈബിളും, എല്ലാ ടൈപ്പ് ബൈബിൾ എന്ന് പറഞ്ഞാൽ വലിയ അക്ഷം ബൈബിള്, മീഡിയം ബൈബിള്, പിന്നെ ഗിഫ്റ്റ് ബൈബിള്, അങ്ങനെ ബൈബിളുകൾ എല്ലാ വെറൈറ്റിയും നമുക്ക് ഇവിടെയുണ്ട്.
അതുണ്ട്. ഇത് വിശുദ്ധ അഗസ്റ്റിൻ്റെ പുസ്തകങ്ങളുണ്ട്. ഇതാ ബൈബിൾ പഠനം. ആ ആ എല്ലാ വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. ബൈബിളുകളുണ്ട്, എല്ലാ വെറൈറ്റി ബൈബിളുണ്ട്. പിന്നെ കുട്ടികളുടെ ബൈബിള്, ചിൽഡ്രൻസ് ബൈബിൾ അതും ഉണ്ട് കേട്ടോ അവിടെ.
കുട്ടികളുടെ ബൈബിളുണ്ട്.
അങ്ങനെ പുസ്തകങ്ങളൊക്കെ ഒരു ഇതാ
പിന്നെ ഫൗസീന ഡയറി, പിന്നെ കാറ്റിസം ടീച്ചേഴ്സിനുള്ള പുസ്തകങ്ങൾ,
കാറ്റീസും ടീച്ചേഴ്സിൻ്റെ പുസ്തകങ്ങളാട്ടോ അത്.
കത്തോലിക് സഭയുടെ മതബോധന ഗ്രന്ഥം,
ഇതാ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം,
ഇതാണ് കാറ്റിസം ടീച്ചേഴ്സ് പഠിക്കേണ്ട ബുക്കുകൾ.
പഠിക്കേണ്ട ബുക്ക്. ആ ഓക്കെ,
ഒരു ടീച്ചറാവണമെങ്കിൽ അത് പഠിക്കണം.
പഠിക്കണം. അങ്ങനെയാണ്. അപ്പോൾ ബുക്കുകൾ കുറേ ഉണ്ട് കേട്ടോ അവിടെ. ഇത് പിന്നെ വിശുദ്ധ ഗീവർഗീസിൻ്റെ വിശുദ്ധന്മാരുടെ പുസ്തകങ്ങൾ.
വിശുദ്ധന്മാരെല്ലാ വിശുദ്ധന്മാരും പുസ്തകങ്ങളുണ്ട്.
ഇതിപ്പോൾ പുതിയതായിട്ട് വിശുദ്ധനാക്കിയ
അതെ അതെ, നമ്മുടെ കാർലോ അക്യൂട്ടസിൻ്റെ പുസ്തകമാണ്. കാർലോ അക്യൂട്ടസിൻ്റെ പുസ്തകമാണത്.
പുസ്തകമൊക്കെ കേട്ടോ, പുസ്തകമാണത്.
പുതിയ വിശുദ്ധൻ്റെ, കുട്ടികൾ മറ്റേ ചെറുപ്പക്കാരുടെ വിശുദ്ധൻ എന്ന് അറിയപ്പെടുന്ന വിശുദ്ധൻ.
ഇതാ വിശുദ്ധ വിശുദ്ധൻ്റെ ചെറുപ്പക്കാര വിശുദ്ധൻ, ആ വിശുദ്ധൻ്റെ പുസ്തകമാണ് കേട്ടോ അത്.
അതെ അതെ, കഴിഞ്ഞ മാസം നമുക്ക് വിശുദ്ധനാക്കിയ വിശുദ്ധൻ്റെ പുസ്തകമാണത്.
വിശുദ്ധനാക്കിയ പുസ്തകമാണത്. അത് ഫ്രാൻസിസ്
ഇത് നമ്മുടെ ഫ്രാൻസിസ് അസിസിയുടെ ഫാദർ ലിയോ കീപ്രത്ത് കപ്പുച്ചിൻ എഴുതിയ പുസ്തകമാണ്.
കപ്റ്റൻ അച്ഛൻ എഴുതിയ ആ
ഇത് ഒത്തിരി ഫേമസ് പുസ്തകമാണത്. ഫ്രാൻസിസ് അസിനെ കുറിച്ച് നന്നായി അറിയണമെങ്കിൽ ഈ പുസ്തകമാണ്.
പുസ്തകം നമ്മൾ റെഫർ ചെയ്യണം.
ഇതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
എല്ലാ പുസ്തകങ്ങളൊക്കെ അത്യാവശ്യം എല്ലാ മിക്ക വിശുദ്ധന്മാരുടെയും പുസ്തകങ്ങളും എല്ലാ ടൈപ്പ് ബൈബിളുകളും എല്ലാം ഇവിടെ ഈ ഒരു നമ്മുടെ ഈ ചേട്ടൻ്റെ സ്റ്റോറിൽ, സെൻറ്റ് സ്റ്റോറിൽ, ബുക്ക് സ്റ്റാളിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഇപ്പോൾ ഇവിടെയുണ്ട്. സെൻറ്റ് മേരീസ് ബുക്ക് സ്റ്റാളിൽ, പള്ളിയുടെ മുൻപിലാണ് നമ്മുടെ ഈ സ്ഥാപനം.
ആ സ്ഥാപനം വരുന്ന
അതുകൊണ്ട് ബോക്സ് കൊന്തകൾ നമുക്ക് പരിചയപ്പെടാം.
ഇതാ ബോക്സ് കൊന്തകൾ.
ഒത്തിരി
ഇതാ ഇതൊക്കെ എത്ര റേറ്റ് തന്നെ ബോക്സ് കൊന്തകൾ?
ഇതൊക്കെ പല റേറ്റിനുണ്ട്. 65, 91, 200, 250, ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന 200, 250, 300 രൂപയ്ക്ക് വരാവുന്ന കൊന്തകളൊക്കെ ഉണ്ട്.
ആ ഇതാ കണ്ടോ, ഇതാ കാണാൻ തന്നെ നല്ല ഗിഫ്റ്റ്. ഇതാ കണ്ടോ, ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ ആയിട്ടാണ് വരണേ.
ഗോൾഡിൻ്റെയൊക്കെ ആയിട്ട് ഇത് നല്ല കൊന്തകളാണ്. ഇത് 102 രൂപയുള്ളൂ.
ഇതാ
ഇത് അത്യാവശ്യം കല്ലിൻ്റെ ഒരു കൊന്തയാണ്.
ഇതാ കൊന്തകൾ കണ്ടോ, കല്ലിൻ്റെ ഒരു നല്ല നല്ല ഭംഗിയുള്ളൊരു കൊന്ത കേട്ടോ അത്. ഇതാ കൊന്ത. ഈ ഇത് കല്ലിൻ്റെ ആണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ, കല്ലിൻ്റെയാണ്, കല്ലിൻ്റെ.
കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ അതെ, നല്ല കൊന്തയാണ് ഇത്.
ആ ഒരു നല്ല കൊന്തയാണ്.
ഇത് ഗിഫ്റ്റായിട്ട് പോകുന്ന കൊന്തകളാണ്.
ആ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ കൊന്തകളാട്ടോ ഇത്. പിന്നെ ഇത് നോക്കിയാൽ നല്ല രസമുണ്ട് ഈ കൊന്ത കാണാനായിട്ട്. ഇത് സിൽവറിൻ്റെ ആണോ?
ഇത് ആ സിൽവറിൻ്റെ കൊന്തയാണ്. ഇത് 70 രൂപയുള്ളൂ.
സിൽവറിൻ്റെ കൊന്തയായിട്ട് 70 രൂപയാണ് ഇത്.
ഇതൊക്കെ 70 രൂപയുള്ളൂ.
പിന്നെ വെറൈറ്റി കൊന്തകൾ കുറേ ഉണ്ട് കേട്ടോ അവിടെ. പല പല ഇത് മരത്തിൻ്റെ പേളിൻ്റെ കൊന്തയുണ്ട്.
ഇത് പേളിൻ്റെ കൊന്ത,
ഇതാ പേളിൻ്റെ കൊന്തയുണ്ട് ദേ ഇവിടെ.
പേളിൻ്റെ കൊന്ത കണ്ടോ.
ദേ അങ്ങനെ പേള്
പേളിൻ്റെ തന്നെ വേറെ കളറുണ്ട്, പല കളറുണ്ട്.
പല കളറുകളുണ്ട് പേളിൻ്റെ ആ ഒരു വെറൈറ്റി കളറുകൾ. ഇതാ ഇത് വേറെ ഒരു കളറാണ് പേളിൻ്റെ തന്നെ. പിന്നെ ഇതെന്ത് ടൈപ്പ് കൊന്തയാ ഈ?
ഇതൊരു എന്താ പറയുക, ഇമ്പോർട്ടഡ് കൊന്തയാണത്, പുറത്തുനിന്ന് വരുന്നതാണ്, ഹോളി ലാൻഡിൽ നിന്ന് വരുന്ന കൊന്തയാണത്.
ആ, പുറത്തുനിന്ന് വരുന്ന ഹോളി ലാൻഡ് ഇമ്പോർട്ടൻ്റ്, കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇമ്പോർട്ടഡ് ആണ്. 80 രൂപയുള്ളൂ റേറ്റ്. നല്ല കൊന്തയാണത്. ഇത് അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള കൊന്തയാണ്.
നല്ല കൊന്തയാണ്, മൂവ്മെൻ്റ് ഉള്ളൊരു കൊന്തയാണ്.
പിന്നെ നമുക്ക് സാധാരണ കല്യാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇതൊരു വെറൈറ്റി കൊന്തയാട്ടത്. ഇതൊരു വെറൈറ്റി കൊന്തയാണ്.
ആ, ഇത്
ഇത് പാക്കിൻ്റെ കൊന്തയാണ്. പാക്ക്.
ഡിസൈൻ മാറുന്നതല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ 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 അതെ.
പിന്നെ കല്യാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന,
കല്യാണയ്ക്ക് ഈ കൊന്തകൾ ഞാൻ കാണിച്ചു തരാം.
കല്യാണങ്ങൾക്ക് ഇതാണ് ക്രിസ്റ്റൽ.
ഇത് ക്രിസ്റ്റലാണത്, ക്രിസ്റ്റൽ കൊന്തയാണ്.
ആ, ഇത് മറ്റേ അച്ഛൻ ഇട്ട് കൊടുക്കുന്ന ആ ഒരു
അതെ അതെ അതെ. പെണ്ണിൻ്റെയും ചെക്കൻ്റെയും, അല്ല, പെണ്ണിൻ്റെ ചെക്കൻ്റെ കഴുത്തിലിട്ട് കൊടുക്കുന്ന കൊന്തയാണത്.
കൊന്താണ്. ഇപ്പം ഇതൊക്കെ എത്ര റേറ്റ് വരണേ?
ഇത് 50 രൂപയുള്ളൂ.
50 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നത്.
ആ, ഇത് പുറത്തൊക്കെ 60 65 രൂപ കൊടുക്കണം.
കൊടുക്കണം
ആ, പിന്നെ അതിൻ്റെ കൂടിയതുണ്ട് കേട്ടോ.
കൂടിയത് അത്.
കഴുത്തിലുള്ള ഐറ്റംസ് ഉണ്ട്.
ആ,
ആ, ഇത് വേറൊരു ടൈപ്പ് കൊന്തയാണ്, വൈറ്റ്.
നമുക്ക് 10 രൂപ
ഇത് കല്യാണത്തിന് ഉപയോഗിക്കുന്നതാണ്, ഗിഫ്റ്റായിട്ടും കല്യാണത്തിന് ഉപയോഗിക്കുന്ന കൊന്തയാണ്.
ഇതാ കല്യാണത്തിന് ഉപയോഗിക്കുന്ന കൊന്താണ് അതാ.
നല്ലൊരു കൊന്തയാണത്.
അപ്പം ഇതിൻ്റെ റേറ്റ് എത്രയാ?
ഇതാകുമ്പോൾ 185 രൂപ വരുന്നുണ്ട്. ആ ആ, ഇത് ഇമ്പോർട്ടഡ് ആണ്, പുറത്തുനിന്ന് വരുന്നതാണ് കേട്ടോ.
185 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ്. പുറത്തുനിന്ന് വരുന്ന കൊന്തയാണ്, ഇമ്പോർട്ടഡ് കൊന്തയാണ് അത്.
ഓക്കെ ഓക്കെ.
പിന്നെ ദേ നമ്മുടെ നോർമൽ കഴുത്തിലിടാവുന്ന കൊന്തകൾ ഇതാ, റഫ് യൂസിന് നമ്മൾ ഉപയോഗിക്കുന്ന കൊന്തകളൊക്കെ ആട്ടത് ഇവിടെ ഇങ്ങനെ കുറേ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് കഴുത്തിൽ ഇടാവുന്ന റഫ് യൂസിന് ഉപയോഗിക്കാവുന്ന കൊന്തകളാണ് ഇത്. ന്യൂജൻസിനുള്ള വലിയ കൊന്തകളൊക്കെ ഉണ്ട്.
ഇതാ വലിയ കൊന്ത, ന്യൂ ജനറേഷൻ കുട്ടികളും ഒക്കെ ഇടുന്ന വലിയ നല്ല ഇതാ മരത്തിൻ്റെ ഒരു കൊന്തയുണ്ട്.
മരത്തിൻ്റെ അതിൻ്റെ കൊന്തയുണ്ട്.
ഇതൊക്കെ എത്ര റേറ്റ്? പല റേറ്റ് ആണോ എല്ലാത്തിനും
ഇതൊക്കെ ഓരോന്നിനും പല റേറ്റാണ്. ഇത് ഒരു 90 രൂപ 95 രൂപ റേഞ്ച് വരുന്നതാണ്.
റേഞ്ച് വരും?
തൊട്ട് 95 രൂപ വരെ.
ആ,
ഇത് 85 രൂപയുടെ കൊന്തയാണ്.
ഇതാ 85 രൂപ.
ഇത് ഒരു 8 രൂപ തുടങ്ങി നമുക്കൊരു 100 രൂപ 150 രൂപ വരെ വരാവുന്ന കൊന്തകളുണ്ട് കഴുത്തിലിടാവുന്നത്.
കൊന്തകളുണ്ട്,
ഇതെല്ലാം ചരടാണ്, നമുക്ക് പൊട്ടില്ല.
പൊട്ടില്ല. ആ, റഫ് യൂസിന് ഉപയോഗിക്കുന്ന കൊന്തകളാണ്.
നമുക്ക് റഫ് യൂസിന് ഉപയോഗിക്കാവുന്ന കൊന്തകളാണ്. ഇത് മൊത്തം ചരടിൽ കെട്ടിയ കൊന്തയാണത്, ചരടാണത്.
ചരടിൽ കെട്ടി, ആ മുത്തൊന്നുമില്ല, ജസ്റ്റ് ചരടിൽ മാത്രം കെട്ടിയൊരു കൊന്തയാട്ടാ.
ഇതിൽ മുത്തൊന്നുമില്ല. ആ, ചരട് മുത്തായിട്ട് അങ്ങനെ കൂട്ടി കെട്ടിയേക്കണതാണത് കേട്ടോ.
ആ, ചരടിൽ മാത്രം കെട്ടിയ കൊന്ത,
ഇത് ഇടക്കെട്ട് മെഡൽ കെട്ടിയേക്കണതാണ്. ഇത് സെൻറ്റ് ബെനഡിക്റ്റിൻ്റെ മെഡലാണ് വെച്ചിരിക്കുന്നത്.
സെന്റ് ബെനഡിക്റ്റിൻ്റെ മെഡൽ വെച്ച കൊന്തയാട്ടത്.
മെഡലാണത്, കൊന്തയാണത്.
ഇതെത്ര റേറ്റ്?
ഇത് വരുന്നത് നമുക്ക് ഒരു 55 രൂപ ആണ് റേറ്റ് വരുന്നത്.
55 രൂപ
കൂടുതലെടുക്കുന്നവർക്ക്, ഡസനായിട്ട് എടുക്കുന്നവർക്ക് വളരെ ഡിസ്കൗണ്ട് കൊടുക്കും.
ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ, സിംഗിളായിട്ട് വരുമ്പോഴാണ് ആ റേഞ്ചിലേക്ക് വരുന്നത്.
ഓക്കെ, ആ റേഞ്ച് വരുന്നത്,
മെഡൽ ഇട്ടതുകൊണ്ടാണ് ആ റേഞ്ച് വരുന്നത്. അല്ലെങ്കിൽ അതിലും കുറവാണ് ആ മുത്തിനുള്ള കൊന്തയ്ക്ക് കേട്ടോ.
റേറ്റ് വരുന്നത്. പിന്നെ കുരിശുകളുണ്ടല്ലോ ഇവിടെ.
ആ, കുരിശുകൾ നമുക്ക്
ഇതാ
ഈ സെക്ഷൻ കാണിക്കേ, ലേഡീസിന്റെ സെക്ഷൻ.
വീട്ടിൽ ആ ലേഡീസിൻ്റെ കൊന്തകളുണ്ട്.
അന്ന് കൊന്ത നമുക്ക് ലേഡീസിന്റെ സെക്ഷൻ ഉണ്ട് ഇവിടെ.
ലേഡീസ് അല്ലേ?
അത് നേരത്തെ കണ്ട ജെൻസിന്റെ സെക്ഷനാണ് ഇത്.
ആ,
ദേ ലേഡീസിന്റെ കൊന്തകളാണ് കേട്ടോ.
ലേഡീസിൻ്റെ ഇത് 10 മണി കൊന്തകളാണത്. ഇത് 10 മണി കൊന്തകളാണ്.
ആ, 10 മണി കൊന്തകൾ, 10 മണി കൊന്തകൾ.
ഇത് ബ്രേസ്ലെറ്റാണ്. ഇത് വലിയുന്നതാണ് കേട്ടോ, ബ്രേസ്ലെറ്റാണ്.
ആ, ബ്രേസ്ലെറ്റ് ആണ് വരുന്നത്, കയ്യിലിടുന്നത്,
ഇതൊക്കെ ബ്രേസ്ലെറ്റാണ്. ഇതൊക്കെ ബ്രേസ്ലെറ്റാണ്.
കയ്യിലിടാൻ പറ്റുന്നത്.
ആ, കയ്യിലിടാൻ പറ്റുന്നത്. ഇത് കാർ റോസറിയാണ്. കാറിൽ ഇടാവുന്ന കൊന്തകളാണ്.
കാറിൽ ഇടുന്ന മിററിന്റെ അവിടെയൊക്കെ
അതെ, അതിന് ലെങ്ത് കുറവായിരിക്കും. കാർ റോസറിയുടെ പ്രത്യേകത പറഞ്ഞാൽ ലെങ്ത് കുറവായിരിക്കും.
ആ കാറിലിടാൻ പറ്റുന്ന കൊന്തകളുണ്ട്.
നിയോഗ കൊന്ത.
നിയോഗം 33 മണി.
ഇത് നിയോഗക്കൊന്ത,
33 മണി കൊന്ത, നമ്മുടെ നിയോഗം വെച്ചിട്ട് പ്രാർത്ഥിക്കാനുള്ള 33 മണി കൊന്തയാണ് ഇത്.
കൊന്ത,
ഇതൊക്കെ കേട്ടോ. അതിൻ്റെ ഒത്തിരി വെറൈറ്റികളുണ്ട് നമ്മുടെ കയ്യിൽ.
നിയോഗം വെച്ച് പ്രാർത്ഥിക്കാനുള്ള കൊന്തകളാട്ടാ ഇത്.
കൊന്തകളാണത്.
നിയോഗ കൊന്തകൾ എന്ന് പറയുന്നത്.
ഇത് സാരിയുടെ, നമ്മുടെ സാരിക്ക് അനുസരിച്ച് ഓരോ ഷെയ്ഡുകളുണ്ട് കൊന്തകൾ.
ആ ആ
അതിപ്പോൾ ഇന്നത്തെ ലേഡീസ് കൂടുതലും ഇഷ്ടപ്പെടുന്നത് അവരെ സാരിയുടെ കളർ അനുസരിച്ച് കൊന്ത വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അങ്ങനത്തെ കൊന്തകൾ ഇവിടെയുണ്ട്.
കൊന്ത, ആ ഇവിടെ ഉണ്ട്. അങ്ങനത്തെ കൊന്തകളുണ്ട് കേട്ടോ അവിടെ.
അതപ്പോൾ
നൈറ്റില് കാണുന്ന കാണിച്ചോളൂ, നൈറ്റില് കാണുന്നത്
കൊന്ത. പിന്നെ ഇത് റേഡിയം കൊന്തയാണ്. രാത്രിയിൽ നമുക്കിത് പ്രകാശിക്കുന്ന റേഡിയം കൊന്തയാണത്.
തിളങ്ങും. ആ റേഡിയം കൊന്തകളാട്ടോ അത്.
നിങ്ങൾക്ക് അറിയാം, ഇത് പലർക്കും അറിയാം. റേഡിയം കൊന്ത എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാം.
ആ രാത്രിയിലെ പ്രകാശം ഇത് ആ ടൈപ്പ് തന്നെയാണെന്നല്ലേ?
ഇത് അതെ, ആ ടൈപ്പിൽ വരുന്ന റേഡിയം കൊന്തകൾ.
ഇത് ആ ടൈപ്പിൽ വരുന്ന കൊന്ത തന്നെയാണ്. അപ്പൊ കൊന്തകളുടെ ഒരു കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
പിന്നെ ഇത് പള്ളികളിലേക്ക് വീടുകളിലേക്ക് വരുന്ന ഗ്ലോബുകളാണ്.
ആ ഗ്ലോബുകൾ, ഇത് മെഴുകുതിരി വെക്കുന്ന ഗ്ലോബുകളല്ലേ?
ഗ്ലോബുകൾ തന്നെ ഒത്തിരി വെറൈറ്റി ഉണ്ട്.
ആ മെഴുകുതിരി വെക്കുന്ന ഗ്ലോബ്.
ആ ഗ്ലോബുകൾ, അതെ അതെ.
മൊത്തം ആഡ് ചെയ്തരാം.
ഇതാ
മൊത്തം ചിറ്റാണോ
അത് കവർ ചെയ്തു, മൊത്തം കവർ ചെയ്തു.
ഇതാ ഇതാ ഇതേ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ചിറ്റാണെന്ന് വെച്ചാൽ ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
അതേ മെഴുകുതിരികൾ വെക്കുന്ന ഗ്ലോബുകൾ ഉണ്ട് കേട്ടോ. അതേ ഇതാ ഇതാ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ചിറ്റ് റൗണ്ട് അടിച്ചുള്ളത്.
ദേ പല പല വെറൈറ്റി പല പല കളറുകളിൽ നമുക്ക് വീടുകളിലേക്കും പള്ളികളിലേക്കും എവിടേക്ക് വേണേലൊക്കെ നമുക്കുള്ളത് വെറൈറ്റി കളക്ഷൻസ് ആട്ടോ അതേ ഇവിടെ ഉള്ളത്.
ഇതിൻ്റെ ഗ്ലാസിൻ്റെ ഉണ്ട്, ഫൈബറിൻ്റെ ഉണ്ട്.
ആ
ഗ്ലാസ് നമുക്ക്
ആ
ഗ്ലാസിൻ്റെ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. പിന്നെ ഫൈബറിൻ്റെ നമുക്കിപ്പോൾ പൊട്ടാത്ത ഐറ്റമാണത്. ഇത് നിലത്ത് വീണാൽ പൊട്ടില്ല, വേണ്ട, പൊട്ടില്ല, പൊട്ടാത്ത ഐറ്റമാണ്.
ഇത് ഫൈബറിൻ്റെ പൊട്ടില്ല, ഫൈബറിൻ്റെ കേട്ടോ, ഫൈബറിൻ്റെ. ആ
ഇതിൽ തന്നെ ഡിസൈൻസ് ഒത്തിരി ഡിസൈൻഫുൾ ആയിട്ടുള്ളതുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഫൈബറിൻ്റെ ഉണ്ട്, ഗ്ലാസിൻ്റെ ഉണ്ട്. സ്റ്റാൻഡും ഫൈബറിൻ്റെ ഗ്ലാസിൻ്റെ ഉണ്ട്. നമുക്ക് ഒത്തിരി വെറൈറ്റി ഉണ്ട്.
ആ
ഇതിൻ്റെ സ്ക്വയർ ടൈപ്പ് ഉണ്ട്. ഇത് സ്ക്വയർ ടൈപ്പാണത്, ഉണ്ട്, സ്ക്വയർ ടൈപ്പാണ്.
ഇത് സ്ക്വയർ ടൈപ്പാണ് കേട്ടോ ഈ ഒരു ഇത് പറഞ്ഞത്.
പിന്നെ ഇത് ഗ്ലോബ് ടൈപ്പാണ്.
ആ ഇത് നമുക്ക് ഈ മറ്റേ പ്രദക്ഷിണത്തിനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ വേറെയുണ്ട്.
ഇത് ഗ്ലോബ് ടൈപ്പാണ്. അതെ, അത് വേറെ ഉണ്ട്, അത് വേറെ ഉണ്ട്. അത് കയ്യിൽ പിടിച്ച് കൊണ്ടുപോകുന്നതാണ്.
ആ കൊണ്ടുപോകാൻ പറ്റിയത്.
ഇത് ഗ്ലോബിൽ മാത്രം നമുക്ക് തിരി സ്റ്റാൻഡുമായിട്ട് മാത്രം ഉപയോഗിക്കുന്നത്.
ആ
പള്ളികളുടെ വീടുകളിൽ വയ്ക്കുന്ന ഗ്ലോബ് സ്റ്റാൻഡാണ് ഇത്. ഗ്ലോബാണ് അതെ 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 അതെ.
ഗ്ലോബ്സ്, അതായത് മെഴുകുതിരിക്ക് വെക്കാൻ പറ്റിയ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാണ്. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ അതേപോലെ പല പല വെറൈറ്റി ഇഷ്ടം പോലെ ഡിസൈൻസ് ഇവിടെ ഉണ്ട്. ഈ ഒരു ഗ്ലോബിന്റെ തന്നെ ഡിസൈനുകൾ ഇതാ. ഇത് നമ്മുടെ കാസ, ഇത് കാസ.
ഇത് അല്ല, കാസയല്ല, ഇതും ഒരു ക്യാൻഡിൽ സ്റ്റാൻഡാണ്.
ആ
ഇതിൽ നമുക്ക് ചെറിയ റൗണ്ട് തിരിയുണ്ട്. അത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ലൈറ്റ് ഇങ്ങനെ പ്രകാശിക്കും. ഇതിപ്പോൾ മറ്റേ ക്യാൻഡിൽ, ചെറിയ ക്യാൻഡിൽ, മറ്റേ റൗണ്ട് ക്യാൻഡിൽ, ആ ക്യാൻഡിൽ എടുത്തുകൊണ്ട് ഞാൻ ചെറിയ റൗണ്ട് ക്യാൻഡിൽ, ആ ക്യാൻഡിൽ ഉപയോഗിക്കാവുന്ന ഒരു ക്യാൻഡിൽ സ്റ്റാൻഡാണത്.
ഇതാ ഈ ക്യാൻഡില് വെക്കാൻ പറ്റിയ ക്യാൻഡിൽ സ്റ്റാൻഡ് കേട്ടോ.
കണ്ട ഈ ക്യാൻഡിലാണ്, ഇതാണ് ഇതിനകത്ത് ഉപയോഗിക്കുക. അപ്പോൾ പിന്നെ ആവശ്യം കഴിഞ്ഞ് എടുത്ത് കളയാം ഇത്.
ആ
മറ്റേതാകുമ്പോൾ തിരി ഉരുകി പിടിക്കില്ല, മറ്റേതാകുമ്പോൾ തിരി ഉരുകി പിടിക്കും സാധാ തിരി കത്തിക്കുമ്പോൾ.
ആ ആ എടുത്ത് കളയാം.
ഇതാകുമ്പോൾ കത്തി കഴിഞ്ഞ് എടുത്ത് കളയാം. വീണ്ടും നമുക്ക് അതിനകത്ത് ഇതേപോലെ തന്നെ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കത്തും, കത്തി തീർന്നു കഴിഞ്ഞാൽ എടുത്ത് കളയാം.
ആ
ഇങ്ങനെ ആന പൊട്ടുന്നുള്ള പേടി.
എടുത്ത് കളയുകയും ചെയ്യും.
സാധനം ഗ്ലാസ് തന്നെയാണ് എങ്കിൽ പോലും അത്യാവശ്യം നല്ല കനമുള്ളതാണ്.
ആ ആ.
തിരി ഇതിൽ ഉരുകി പിടിക്കുന്നുള്ള പേടി നമുക്ക് വേണ്ട.
റെഡിയാണ്.
ഇതാവുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും.
ഓക്കെ ഓക്കെ. കാണാൻ നല്ല ഭംഗിയായിരിക്കും.
എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ,
ലൈറ്റ് കത്തുമ്പോൾ ഇതിൽ കൂടെ ലൈറ്റ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കടന്നു വരും.
പുറത്തേക്ക് വരും. ഇത് എത്ര റേറ്റ്?
ഇത് വരുന്നത് ഒരെണ്ണത്തിന് 290 ആണ്, 90ആണ്.
290 ഈ ഒരു ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് ഇതാണ് നമ്മുടെ പ്രദക്ഷിണത്തിൽ ഉപയോഗിക്കുന്ന ഗ്ലോബ് എന്ന് പറയുന്നത്, തിരി സ്റ്റാൻഡ്.
ആ, പ്രദക്ഷിണത്തിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഗ്ലോബാട്ടത്.
അതെ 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 അതെ.
ഇത് എത്ര ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഒരെണ്ണത്തിന് 18 രൂപ റേഞ്ച് വരുന്നുള്ളൂ. ഈ പുറത്തൊക്കെ 20-25 രൂപയ്ക്ക് മേടിക്കുന്നുണ്ട്, നമ്മൾ 18 രൂപ മേടിക്കണുള്ളൂ ഒരെണ്ണത്തിന് ഒരെണ്ണമുള്ളൂ.
18 രൂപ. ആ, 18 രൂപ വരണ റേറ്റ് ആട്ടോ ഇത്. അങ്ങനെ ദേ കുറേ ഗ്ലോബുകൾ, ഇഷ്ടംപോലെ വെറൈറ്റി ഗ്ലോബുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.